നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. വളരെ ഗൗരവമുള്ള, വളരെ ഗൗരവത്തോടെ കാണേണ്ട ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നത് സിനിമാ രംഗത്തിന്, സിനിമാ മേഖലയ്ക്ക് പുറമേ നിന്നുള്ള തിളക്കം മാത്രമേ ഉള്ളൂ എന്നതാണ്. സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന നടിമാർ അവസരത്തിനായി വിട്ടുവീഴ്ചകൾ ചെയ്യണം. അതുപോലെ തന്നെ രാത്രിയിൽ സിനിമാ നടിമാരുടെ കതകിന് മുട്ടുന്ന സൂപ്പർ സ്റ്റാറുകൾ മലയാള സിനിമയിൽ ഒരുപാടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രാത്രിയിൽ ലേഡി ആർട്ടിസ്റ്റുകൾ കതക് തുറക്കാൻ മടി കാണിച്ചാൽ ബലപ്രയോഗമടക്കമുള്ള കാര്യങ്ങൾ നടത്തുമെന്ന് റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സിനിമാ മേഖലയിൽ നടക്കുന്ന ചൂഷണങ്ങൾ, സ്ത്രീകൾക്കെതിരെ ഉയർന്നു വരുന്ന വെല്ലുവിളികൾ എന്നീ കാര്യങ്ങളൊക്കെ പുറത്തു പറയാൻ ആർട്ടിസ്റ്റുകൾക്ക് മടിയാണ്, അല്ലെങ്കിൽ ഭയമാണ് എന്നതാണ് റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാകുന്നത്. അതുപോലെ സ്ത്രീകൾക്ക് ശുചിമുറി അടക്കം നിഷേധിക്കുന്നു. അവർക്കൊന്ന് ബാത്റൂമിൽ പോകാനുള്ള സജ്ജീകരണങ്ങൾ പോലും ചില സന്ദർഭങ്ങളിൽ ചില സിനിമയിലെ അണിയറ പ്രവർത്തകർ നിഷേധിക്കുന്നു എന്നതും റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഒരു തുണിമറയുണ്ടാക്കി അല്ലെങ്കിൽ ഒരു തുണി കൊണ്ട് മറച്ചു പിടിച്ച് മൂത്രമൊഴിക്കേണ്ട അവസ്ഥ വരെ പല ആർട്ടിസ്റ്റുകൾക്കും ഉണ്ടായിട്ടുള്ളതായി കമ്മിറ്റി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. റിപ്പോർട്ടിൽ അടിമുടി സ്ത്രീവിരുദ്ധതയാണ് നിറഞ്ഞു നിൽക്കുന്നത്. അതുപോലെ സിനിമയിൽ അവസരങ്ങൾക്ക് വേണ്ടി ഒന്നോ ഒന്നിലധികമോ ആളുകളുമായി കിടക്ക പങ്കിടുന്നതടക്കം നിർബന്ധിതമായി ചെയ്യിക്കുന്നു. ഇതുപോലെയുള്ള കാര്യങ്ങളിൽ പ്രൊഡക്ഷൻ കൺട്രോളർമാരുടെ പങ്ക് വളരെ സുപ്രധാനമാണ് എന്നതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അതുപോലെ ആർട്ടിസ്റ്റുകൾ ഇതിനെപ്പറ്റി പരാതി എവിടെയെങ്കിലും പറഞ്ഞാൽ അവരുടെ ഭാവി നശിപ്പിക്കുകയും അതുപോലെ തന്നെ അവരുടെ അവരുടെ അവസരം നിഷേധിക്കുകയും ചെയ്യുമെന്നത് വ്യക്തം. സിനിമാ മേഖലയിൽ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി എന്നത് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ I C C എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ കമ്മിറ്റി വെറും നോക്കുകുത്തിയായി പ്രവർത്തിക്കുകയാണ് എന്നതാണ് പരക്കെ ഉയരുന്ന ആക്ഷേപം. അതുപോലെ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും സിനിമാ മേഖലയിൽ നിന്നും ചൂഷണങ്ങൾ നേരിടേണ്ടി വരുന്നു എന്നതും ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാം. അതുപോലെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അഴിച്ചുവിട്ട് അതൊരു സ്ഥിരം ഹോബിയാക്കി മാറ്റിയിരിക്കുന്നവരിൽ ഉന്നതരും ഉണ്ട് എന്ന വെളിപ്പെടുത്തലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. അതിനിടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വി ഡി സതീശൻ പറഞ്ഞത് കുറ്റക്കാർക്കെതിരെ എത്രയും വേഗം നടപടിയെടുക്കണം, അതുപോലെ തന്നെ ഏത് തൊഴിലിടങ്ങളിലും സ്ത്രീകൾക്ക് സുരക്ഷയുണ്ടാവണം, അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നിറവേറ്റാൻ സാധിക്കണമെന്നതാണ്. അതുപോലെ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് ഇതിനോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: റിപ്പോർട്ടിനെ കുറിച്ച് വിശദമായി പഠിക്കാതെ സഹപ്രവർത്തകരോ താനോ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ഭാവിയിൽ വളരെ വലിയ ദൂഷ്യവശങ്ങൾ ഉണ്ടാക്കുമെന്നും റിപ്പോർട്ടിനെ കുറിച്ച് നല്ല രീതിയിൽ പഠിച്ചതിന് ശേഷം മാധ്യമങ്ങളെ കാണുമെന്നുമാണ്.
എന്തായാലും ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് പേജുള്ള റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏവരും ഞെട്ടലോടെയാണ് അതിൻ്റെ ഉള്ളടക്കം അറിയുന്നത്. നടിമാരോട് നഗ്നതാ പ്രദർശനമടക്കമുള്ള കാര്യങ്ങൾക്ക് വലിയ രീതിയിൽ സമ്മർദ്ദം ചെലുത്തുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ റിപ്പോർട്ടിൽ പറയുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വിസമ്മതിച്ചാൽ പല സ്ത്രീകൾക്കും അനുഭവിക്കേണ്ടി വന്നത് നിർത്താതെയുള്ള ഷോട്ടുകൾ എടുക്കുക എന്നതാണ്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്ര ഭംഗിയായി അഭിനയിച്ചാലും ഷോട്ട് ഭംഗിയായില്ല, ഒന്നുകൂടി പോകണമെന്ന രീതിയിൽ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ രീതിയിൽ നടിമാരോട് സമീപിക്കുന്നത് മറ്റൊന്നിനുമല്ല, അവരുടെ ലൈംഗിക താല്പര്യങ്ങൾക്ക് വഴങ്ങാത്തത് കൊണ്ട് തന്നെ മാനസികമായി തകർക്കാനും തളർത്താനും വേണ്ടിയാണെന്നുള്ളത് മനസ്സിലാക്കാം. ലൈംഗിക ആവശ്യങ്ങൾക്ക് വഴങ്ങുന്ന സ്ത്രീകൾക്ക് ഒരു കോഡ് ഭാഷയിലാകും അവരുടെ പേര്. അതുപോലെ മലയാള സിനിമയിൽ ഇപ്പോൾ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നതാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു വിഷയം. ഈ പവർ ഗ്രൂപ്പിലുള്ളവർ തീരുമാനിക്കുന്നത് പോലെയാണ് മലയാള സിനിമ സഞ്ചരിക്കുന്നതെന്നും മനസ്സിലാക്കാം. എന്തായാലും ലൈംഗിക ആവശ്യങ്ങൾക്കായി സമ്മതം മൂളാത്ത ഒരു സ്ത്രീ സിനിമാ മേഖല വിട്ട് സീരിയൽ മേഖലയിലേക്ക് കയറിയപ്പോഴും അവരെ അവിടെ ജീവിക്കാൻ സമ്മതിക്കാതെ അവരുടെ പിന്നാലെ വന്ന് വേട്ടയാടുകയായിരുന്നു. പ്രതികാര നടപടികൾ അഴിച്ചുവിടുകയായിരുന്നു. ഇവയെല്ലാം ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. എന്തായാലും ഈ ഒരു റിപ്പോർട്ടിന്റെ വരവോടെ വലിയൊരു കോളിളക്കമാണിപ്പോൾ സിനിമാ മേഖലയിലും ബന്ധപ്പെട്ട മറ്റ് മേഖലകളിലുമൊക്കെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും hema committee report വലിയ ഒരു ചർച്ചയാകുമ്പോൾ സിനിമാ മേഖലയിൽ എന്തൊക്കെ അഴിച്ചുപണികളാണ് വരാനിരിക്കുന്നതെന്ന് നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? താഴെ കമന്റിൽ അറിയിക്കൂ.